സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. കല്യാണ വീഡിയോ ആൽബങ്ങൾ ഇപ്പോൾ ഒരു സിനിമ നിർമ്മിക്കുന്നതിനേക്കാൾ ചിലവിലാണ് പലരും ഒരുക്കുന്നത്. ഒരു ഇടത്തരം വിവാഹത്തിന് പോലും കുറഞ്ഞത് ഹെലിക്യാം ഉൾപ്പെടെയുള്ള രംഗങ്ങൾ ചിത്രീകരിക്കുന്നതാണ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യം. വിവാഹശേഷമുള്ള ഫോട്ടോഷൂട്ടിനായി വവ്വാൽ ഷോട്ടും വള്ളത്തിൽ കയറിയുള്ള രംഗങ്ങളുമൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഇതിനായി എന്ത് റിസ്ക് എടുക്കാനും വധൂവരന്മാർ തയ്യാറാണെന്നതാണ് മറ്റൊരു വസ്തുത. ഇപ്രകാരം റിസ്ക് എടുത്ത വധൂവരന്മാർക്ക് ക്യാമറാമാന്റെ നിർദ്ദേശപ്രകാരം കൊതുമ്പോളം തുഴയുന്നതും ഒടുവിൽ പെണ്ണിനും ചെക്കനും കിട്ടിയ പണിയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നവരുടെ കണ്ണു തള്ളിക്കുന്ന വവ്വാൽ ക്ലിക്കും ഡബ്സ്മാഷിൻ്റെ കല്യാണ മേളവും വെള്ളത്തിനടിയിലെ പോസ്റ്റ് വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടുമൊക്കെയായി കല്യാണമാകപ്പാടെ ജഗപൊക തന്നെയാണ് ഇപ്പോൾ. വെഡ്ഡിംഗ് വീഡിയോയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ ന്യൂജൻ കല്യാണ കിസ. കല്യാണത്തിന് ഉറ്റവരെയും ഉടയവരെയും ക്ഷണിക്കുന്ന സേവ് the date വീഡിയോയിൽ നിന്നും തുടങ്ങുന്നു ന്യൂജൻ കല്യാണപൂരം. ഒടുവിലത് ചെന്നെത്തി നിൽക്കുന്നതോ കളർഫുൾ പോസ്റ്റ് വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടിലും. അതിനുവേണ്ടി കടല് കടക്കാനും ഇന്നത്തെ പിള്ളേർ റെഡിയാണ്. ഇപ്പോഴിതാ ഒരു പോസ്റ്റ് വെഡ്ഡിംഗ് ഷൂട്ട് വെള്ളത്തിലായ കഥ പങ്കുവയ്ക്കുകയാണ് സോഷ്യൽ മീഡിയ. തെറ്റിദ്ധരിക്കേണ്ട, പോസ്റ്റ് വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടിനിടെ നടന്ന ഒരു രസകരമായ ഒരു സംഭവമാണ് വൈറൽ വിഷയത്തിന് ആധാരം. ക്യാമറാമാന്മാരുടെ ആവശ്യപ്രകാരം കൊതുമ്പ് വള്ളത്തിലിരുന്ന് കലക്കനൊരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയായിരുന്നു ചെക്കനും പെണ്ണും. ഫോട്ടോ പോസിംഗ് ഒരു വശത്ത് തകൃതിയായി നടക്കുമ്പോഴും വെള്ളത്തിന് നടുവിലെ ആ ഫോട്ടോഷൂട്ടിൽ ചെക്കനും പെണ്ണിനും അല്പസ്വല്പം പേടിയുണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. പ്രണയാതുരമായ പോസിങ്ങും ഫോട്ടോയെടുപ്പുമൊക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴായിരുന്നു ട്വിസ്റ്റ് സംഭവിച്ചത്. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനിരുന്ന ചെക്കനും പെണ്ണും ദേ കിടക്കുന്നു വെള്ളത്തിൽ. എൻ്റെ മാതാവേ എന്ന് വിളിച്ചുകൊണ്ടാണ് പെണ്ണും ചെക്കനും വെള്ളത്തിലേക്ക് പതിക്കുന്നത്. ഈ രംഗത്തിൻ്റെ വീഡിയോ കൂടി ആയതോടെ സംഭവം വൈറലായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും വെള്ളത്തിൽ പോസ്റ്റ് വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ട് നിശ്ചയിച്ചിരിക്കുന്ന നവമിഥുനങ്ങൾ ആ രംഗം കണ്ടാൽ അല്പമൊന്ന് പിന്നോക്കം വലിയുമെന്നുറപ്പാണ്. സംഭവം സോഷ്യൽ മീഡിയയിൽ രസം വിതറി പാറിപ്പറക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഡെന്നിയും പ്രിയയും ജിബിനുമെല്ലാം വൈറലായി മാറിയിട്ടുണ്ട്. Entertainment desk, Malayali life.